അടിപൊളി നല്ല പടമാണ്, നല്ല പടം.
അടിപൊളി. കിടിലൻ പടം, കൊള്ളാം. കൊള്ളാം, നൈസ് മൂവി.
നൈസ്. കിടിലൻ പടമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും പോയി കാണാം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഓക്കെ.
പൊളി പടം, പൊളി പടം, നല്ല പടം, സൂപ്പറായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ഫാമിലി ഓഡിയൻസ് എന്തായാലും കയറി കൊളുത്തും. അടിപൊളി മൂവിയാണ്. ബോക്സിംഗിൽ തന്നെ ഇത്രയും നല്ല ഒരു മൂവി, എന്താ പറയുക, പെപ്പ എവിടെ ഉണ്ട് അവിടെ ഇടിയുണ്ടല്ലോ.
പിന്നെ ഇതൊക്കെ കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്നും മെച്ചമുള്ള അഭിനയമായിരുന്നു. അത് കുടുംബസമേതം നമുക്ക് കാണാൻ പറ്റുന്ന പടമാണ്. അതുകൊണ്ട് വെരി ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് സിനിമയാണ്. ആ ഇടി ഫൈ ഫൈറ്റിംഗ് ഫൈറ്റിംഗ് ഒക്കെ നല്ല ഫൈറ്റിംഗ് ആയിരുന്നു. പൊളിച്ചടുക്കി. ഫൈറ്റിംഗ് ഒക്കെ ഒന്ന് വ്യത്യസ്തമായ ഫൈറ്റിംഗ് ആയിരുന്നു. അത് നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് പടമാണ്. നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഫാമിലി പടമാണ്. അത് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഈ പടം കാണണം. നല്ല വിജയം. ഈ പടം നല്ല പടമാണ്. എനിക്ക് പൊളിച്ചടുക്കി ഈ പടം. ബോക്സിംഗ് ഒക്കെ
നിറഞ്ഞു നിൽക്കുന്ന ഒരു പടം. ഒട്ടും ലാഗില്ലാതെ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി തന്നെ പറയാം. സൂപ്പറാണ്. മസ്റ്റ് തിയേറ്റർ വാച്ചിങ് മൂവി. കാരണം അത്രയും എന്താ പറയാ, ഒരു ഫാമിലി ടച്ചിങ്ങും കോമഡിയും നല്ല കിടിലം ഫൈറ്റിങ്ങും വെച്ചുള്ള കിടിലൻ ദാവീദുള്ള അബുവാണ് അബുവാണ് കൊണ്ടുവന്ന പടം. ഒരു വേറെ ലെവൽ. കിൻഡലാണെങ്കിൽ ഇടി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇടിയാണ് പടത്തിന് കൊണ്ടുവന്നത്. കാണ കാണുക തന്നെ വേണം. മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ്. ഒരു രക്ഷയില്ല, കിടിലൻ.
ഹായ് ഗായ്സ്, നല്ല പടമായിരുന്നു. എല്ലാരും വന്ന് കാണണം. It's very nice movie.
Very good, very very good. നല്ല ആൻഡ് മേക്കിംഗ് വൈസ് പറയാനില്ല. പിന്നെ ആന്റണി പെപ്പെയുടെ transformation of super, must watch.